അനീഷ് ഇപ്പോൾ സംസാരിക്കുന്നത് സ്വയം സംസാരിക്കുന്നത് പോലെയാണ്. അനീഷ് ഇപ്പോൾ കാണുന്നത് പ്രതിബിംബമാണ് മുന്നിലുള്ള കണ്ണാടിയിൽ കാണുന്നത്. ആ അനീഷിനെ മറ്റൊരു വ്യക്തിയായി കണ്ട് സംസാരിക്കുന്നു ബിഗ് ബോസ് പറയുന്നുണ്ട്. അയാൾക്ക് ആശംസകൾ നേരൂ. ചുരുങ്ങിയ വാക്കുകളിൽ അവസാനിപ്പിക്കൂ. ഓക്കെ ഓക്കെ എന്ന് പറഞ്ഞിട്ട് അനീഷ് സംസാരിച്ച് തുടങ്ങിയിട്ടുണ്ട്. അനീഷിന് ഈ ഒരു ടാസ്ക് ബിഗ് ബോസ് പറഞ്ഞു കൊടുത്തണക്കെ അനീഷ് ഇതുവരെ പറഞ്ഞുകൊണ്ടിരുന്നത് അനീഷ് ഹൗസിലേക്ക് വന്ന അന്ന് മുതൽ ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുന്ന ഒരാളായിരുന്നു, അങ്ങനായിരുന്നു, ഇങ്ങനെ, അതെല്ലാം അയാളുടെ ഒരു ഗെയിം മാത്രമാണ്. പ്രേക്ഷകർ അത് പ്രത്യേകിച്ച് മനസ്സിലാക്കണം. അയാൾ ഭയങ്കര ഒച്ചത്തിൽ സംസാരിക്കുക, റിപ്പീറ്റഡായിട്ട് സംസാരിക്കുക, എല്ലാവരോടും ദേഷ്യം കാണിച്ച് എല്ലാവരുടെയും ഒരു ശ്രദ്ധ പിടിച്ചു പറ്റിയ ആദ്യ ദിനങ്ങളിലെല്ലാം. അതിനുശേഷം എനിക്കൊരു കമൻറ്റും കൂടി വന്നു, ഞാൻ അതും കൂടെ വെച്ചിട്ടാണ് ഇപ്പോൾ പറയുന്നത്. അത് സത്യമായിട്ടുള്ളൊരു കാര്യമാണ്, അത് നമ്മൾ ചിന്തിക്കേണ്ടുന്ന ഒരു കാര്യം കൂടിയാണ്. എന്നിട്ട് അയാൾ പിന്നെ ഷാനവാസിനെ അയാൾ ഗെയിമിനായിട്ട് ഉപയോഗിച്ചിരിക്കുകയാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഷാനവാസിൻ്റെ വിചാരം ഷാനവാസ് അനീഷിനെ മാറ്റിയെടുത്ത ഒരു വ്യക്തിയായിട്ട് ഷാനവാസ് പുറത്ത് അറിയപ്പെടുമെന്നുള്ള നിലയ്ക്കാണ് ഷാനവാസും അത് ചെയ്തതെന്ന് തോന്നുന്നു. എന്തായാലും അതിനകത്ത് ഗെയിം ഏറ്റവും കൂടുതൽ കളിച്ചിരിക്കുന്നത് ഈ അനീഷ് മാത്രമാണ്. ഹൗസിൽ വന്നിട്ട് ആരോടും അടുക്കാതെ എല്ലാവരോടും ഒരുമാതിരി ഇറിറ്റേറ്റിംഗ് സ്വഭാവം കാണിച്ച് എല്ലാവരുടെയും ശ്രദ്ധ നേടി അതിനുശേഷം ഷാനവാസിനായിട്ട് അടുക്കുന്നു. ഷാനവാസിൻ്റെ ഉള്ളിൽ ഷാനവാസ് വലിയൊരു കാര്യം ചെയ്ത കണക്ക് ഷാനവാസ് ലാലേട്ടൻ്റെ എപ്പിസോഡിലൊക്കെ പറയുകയും എടുക്കുകയൊക്കെ ചെയ്തപ്പോൾ ഷാനവാസ് വിചാരിച്ചു എനിക്ക് ഭയങ്കര ജനപിന്തുണയാണെന്ന്. പിന്നെ ഫാമിലി റൗണ്ടിൽ എല്ലാവരും വന്ന സമയത്ത് പറയുന്നുണ്ട് ഇവരുടെ കോംബോ വളരെ നല്ലതാണെന്ന്. അതങ്ങനെ തെറ്റിദ്ധരിച്ച് വെച്ച് ഷാനവാസിൻ്റെ ഗെയിം അത് വേറൊരു ലെവലിലോട്ട് പോയി. ആ സമയത്ത് ഈ അനീഷ് അതൊരു ഗെയിമായിട്ട് തന്നെ അന്നേ തുടർന്നിട്ട് ഇപ്പം വന്നിട്ട് ഈ സീസണിൻ്റെ അവസാനമായപ്പം നല്ലവനായ ഉണ്ണിയായിട്ട് മാറി അനുമോൾക്കിട്ട് ആ അനുമോളുടെ ഗെയിം കുളമാക്കാൻ വേണ്ടി അനുമോളെ പ്രപ്പോസ് ചെയ്യുന്നു, അനുമോളെ ആദ്യം സപ്പോർട്ട് ചെയ്യുന്നു. അനുമോൾ സപ്പോർട്ട് ചെയ്തതിന് ശേഷമാണ് അനീഷ് അനുമോളെ സപ്പോർട്ട് ചെയ്തത്. കാർ ടാസ്കിൽ അനീഷിനോട് കാണിച്ച ക്രൂരതയുടെ ടൈമിലാണ് അനുമോൾ കൂടുതലായിട്ടും അനീഷിനോടൊരു സ്നേഹ സിമ്പതി കാണിച്ചത്. പക്ഷേ അപ്പോഴത്തേന് അത് ഗെയിമായിട്ടെടുത്ത് അതിനുശേഷം അനുമോളെ ചെന്നിട്ട് പ്രപ്പോസ് ചെയ്യുന്ന അനീഷ് അതിന് ശേഷമാണ് പ്രപ്പോസ് ചെയ്തു. അതിനെ ചർച്ചകൾ ഇത്രയും നടത്തി മാക്സിമം അനുമോൾക്ക് പ്രശ്നങ്ങൾ ഉണ്ടാവുന്ന കണക്കുള്ള കാര്യങ്ങൾ ഇത്രയും ആയതിന് ശേഷം ചെന്നിട്ട് അനുമോളുടെ സോറി എല്ലാം പറയുകയൊക്കെ ചെയ്ത്. അതെല്ലാം വലിയൊരു ഗെയിമാണിത്, ഭയങ്കര ഒരു ഗെയിമാണ് ഈ കളിച്ചേക്കുന്നത്. അല്ലാതെ ഇത് ഒറിജിനാലിറ്റി എന്ന് പറയാൻ പറ്റില്ല, റിയാലിറ്റി എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. ഇത് അനീഷിൻ്റെ ഗെയിം മാത്രമാണ്. അനീഷ് ഇതല്ല, അനീഷ് ആ തുടക്കത്തിൽ വന്നതേ അനീഷിൻ്റെ ഒരു ഗെയിമാണത്. അത് കഴിഞ്ഞിട്ട് ആ അനുമോൾക്ക് മാക്സിമം ആ വീട്ടിൽ നിൽക്കുന്നവരുടെ ഇത്രയും ശത്രുതയും ദേഷ്യവും എല്ലാം നേടിക്കൊടുത്തു. അതിനുശേഷം അനുമോളുടെ അടുത്ത് പോയിട്ട് സോറിയും പറഞ്ഞു. അപ്പോഴത്തേന് ഹൗസിലേക്ക് ഈ കഥകൾ ഇത്രയും അറിഞ്ഞുകൊണ്ട് പുറത്ത് എവിക്റ്റഡായി പോയ ആൾക്കാർ ഇത്രയും കൂടെ തിരിച്ചു വന്നിട്ട് വീണ്ടും അനുമോളെ തേജോവധം ചെയ്ത സമയത്ത് ഈ അനീഷ് നോക്കിക്കൊണ്ട് നിന്നതല്ലാതെ ഒരു വാക്ക് സംസാരിക്കുകയോ അല്ലെങ്കിൽ അനുമോൾക്ക് വേണ്ടി ഒന്ന് ശബ്ദമുയർത്തുകയോ കൂടി ചെയ്യാത്ത ഒരു വ്യക്തിയാണ്. ഇപ്പം ഈ വീഡിയോയുടെ തുടക്കത്തിൽ ബിഗ് ബോസ് പറയുന്ന ആ ഒരു ടാസ്ക് കൊടുത്ത സമയത്ത് അനീഷ് വീണ്ടും പറഞ്ഞു തുടങ്ങിയത് ഞാൻ ഈ ഹൗസിൽ വന്നപ്പം മുതലുള്ള കഥകൾ പറഞ്ഞു തുടങ്ങിയപ്പോൾ തന്നെ പകുതിയായ സമയത്താണ് ബിഗ് ബോസ് പറയുന്നത് ഞാനൊന്ന് ഇടപെട്ടോട്ടെ, നിങ്ങൾ ആ കണ്ണാടിയിൽ നിൽക്കുന്നത് വേറൊരു വ്യക്തിയാണെന്ന് കണ്ട് ആശംസകൾ അറിയിക്കാനാണ് പറഞ്ഞത്. കൊടുത്ത ടാസ്ക് എന്താണെന്ന് മനസ്സിലാവാഞ്ഞിട്ടാണോ അതോ എല്ലാം അറിയാവുന്ന ഒരു വ്യക്തി എന്നുള്ള നില നടിച്ചിട്ട് എപ്പോഴും മോർണിംഗ് ടാസ്കിലൊക്കെ സംസാരിക്കാൻ പറയുമ്പം ഒരു എസ് എ ടൈപ്പിലുള്ള സംഭാഷണം പാസ്സാക്കിയിട്ട് നിൽക്കുന്ന അതാണോ ഒന്നും അറിയാൻ വയ്യ. ഈ അനീഷിന് ഭയങ്കര മാറ്റമുണ്ട്, വളരെ പോസിറ്റീവായിട്ട് അനീഷ് മാറിയിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു റിയാലിറ്റി ഷോ കൊണ്ട് ഒരു വ്യക്തിക്കുണ്ടായ മാറ്റം, സുഹൃത്ത് ബന്ധത്തിൻ്റെ വില, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞ് കേൾപ്പിക്കുകയാണ് അനീഷ്. പക്ഷേ അനീഷിൻ്റെ മൊത്തത്തിലുള്ള ആ ഒരു ഇത് എടുത്ത് മനസ്സിലാക്കിയാൽ ആർക്കും മനസ്സിലാവും ഇതെല്ലാം ഈ അനീഷിൻ്റെ ഒരു ഗെയിമാണ്. അനുമോൾ ഇന്നലെ ലൈവിൽ ഇരുന്നിട്ട് പറഞ്ഞ് ആ ഒരു പോയിൻ്റാണ്. ഇവിടം കഴിഞ്ഞാണെങ്കിലും ഒരു വ്യക്തി എന്താണെന്നുള്ളത് ഒരുപാട് ദിവസമൊന്നും ഒരാൾക്കും അഭിനയിക്കാൻ പറ്റത്തില്ല. ലാലേട്ടൻ പറയുന്ന ഡയലോഗുകളൊക്കെ പറയുന്നുണ്ട്. സ്നേഹിക്കപ്പെടുക എന്ന് പറയുന്നത് വളരെ വലിയൊരു കാര്യമാണെന്നൊക്കെ അനീഷ് അവിടെ നിന്നുകൊണ്ട് പറയുന്നുണ്ട്. എന്തായാലും അനീഷിനോട് പറഞ്ഞ ടാസ്കും ചെറു ചുരുങ്ങിയ വാക്കിൽ പറയാനെന്നാണ് ആ ബിഗ് ബോസ് പറഞ്ഞത്. ബിഗ് ബോസ് പോലും അവിടെ എണ്ണീറ്റ് പോയിട്ടുണ്ടെന്ന് തോന്നുന്നു. ഇനി അനീഷിൻ്റെ പി ആറുകാരും അല്ലെങ്കിൽ ഫാൻസുകാരും എല്ലാം കൂടെ നമ്മളെ എന്തെങ്കിലും പറയാമെന്ന് വിചാരിക്കുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ പ്രതീക്ഷിക്കേ വേണ്ട. ഞാൻ എൻ്റെ ചാനലിൽ എനിക്കിഷ്ടമുള്ളവരുടെ വീഡിയോയാണ് അപ്ലോഡ് ചെയ്യുന്നത്. പറഞ്ഞ ടാസ്ക് പകുതിയായിട്ട് പറയേണ്ടുന്ന കാര്യങ്ങൾ കറക്റ്റായിട്ട് പറയാതിരുന്ന അനീഷിൻ്റെ അടുത്ത് ബിഗ് ബോസ് പകുതി വെച്ച് വിളിച്ച് വീണ്ടും പറഞ്ഞു, ചുരുങ്ങിയ വാക്കിൽ പറഞ്ഞു നിർത്തൂ. ബിഗ് ബോസ് പോലും അവിടെ നിന്ന് എണീച്ച് പോയെന്ന് തോന്നുന്നു. എന്തായാലും കൊള്ളാം.